ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചത് എപ്പോഴാണ്? ഒരു മാണിക്യക്കല്ലിൽ നിന്ന് ഇതിനുള്ള ഉത്തരം കിട്ടിയാലോ? സംശയമൊന്നും വേണ്ട, ശരിക്കും അതിനുള്ള ഉത്തരം ഗവേഷകർ ഒരു മാണിക്യക്കല്ലിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് കോടി വർഷം പഴക്കമുള്ള ഒരു റൂബി കല്ലിൽ നിന്നാണ് ജീവന്റെ ഉത്ഭവം സംഭവിച്ചതെന്ന് കണ്ടെത്തിയത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ മാണിക്യക്കല്ലിൽ നിന്നുമുള്ള ജീവന്റെ ഉത്ഭവത്തിന്റെ കണ്ടെത്തലിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എങ്ങനെയായിരിക്കും നമ്മുടെ ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചിട്ടുണ്ടാകുക? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗവേഷകരുടെ കണക്കുകൂട്ടൽ അനുസരിച്ച് ഭൂമിയിൽ ആദ്യ ജീവൻ ഉത്ഭവിച്ചത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി വർഷങ്ങൾക്ക് മുൻപാണ്. അതേസമയം ഈ കണക്കുകൂട്ടൽ അക്കാലത്ത് ജീവൻ ഉരുത്തിരിയാൻ സഹായകമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഇത് നടത്തിയിരിക്കുന്നത്. അത്രയും പഴക്കമുള്ള ജീവന്റെ തെളിവുകളുടെ അഭാവം തന്നെയാണ് വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നതിൽ നിന്ന് ശാസ്ത്രലോകത്തിന് തടസ്സം നിൽക്കുന്നതും. അതേസമയം അപൂർവമായെങ്കിലും ഈ കാലഘട്ടത്തോട് അടുത്തു നിൽക്കുന്ന ചില തെളിവുകൾ ശാസ്ത്രലോകത്തിന് ലഭിക്കാറുണ്ട്. ഇത്തരം തെളിവുകളിലൊന്നാണ് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി വർഷം പഴക്കമുള്ള ഒരു മാണിക്യക്കല്ലിൽ നിന്ന് ഗവേഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു റൂബിക്കുള്ളിൽ ജീവന്റെ ശേഷിപ്പ് കുടുങ്ങിക്കിടക്കുന്നത് ഇതാദ്യമായാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ റൂബി ശാസ്ത്ര ചരിത്രത്തിൽ തന്നെ വളരെ വിലപ്പെട്ടതാണെന്ന് ഇതേക്കുറിച്ച് പഠനം നടത്തിയ കാനഡയിലെ വാട്ടർലൂ സർവകലാശാല ഗവേഷകനായ ക്രിസ് യാക്കിം ഷുങ് പറയുന്നു. കൂടാതെ ഒരു റൂബിയുടെ നിറമോ ഘടനയോ നോക്കി മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നാണ് ആ കല്ലിന്റെ രൂപപ്പെടൽ എന്നിങ്ങനെയായിരുന്നു അത്. അതേസമയം ഈ റൂബിക്കുള്ളിൽ കുടുങ്ങിയ ഗ്രാഫൈറ്റിന്റെ സഹായത്തോടെ റൂബിയുടെ രൂപപ്പെടലിനെ കുറിച്ച് കൂടി വ്യക്തമായ ചിത്രം ലഭിക്കുമെന്നും ക്രിസ് വിശദമാക്കി. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന വിവിധ ധാതുക്കളുടെ ശേഖരമുള്ള മേഖലയാണ് ഗ്രീൻലൻഡ്. ഇവിടെ നടത്തിയ പഠനത്തിനിടയിലാണ് ക്രിസും സംഘവും ജീവന്റെ തെളിവ് അവശേഷിക്കുന്ന റൂബി കണ്ടെത്തിയത്. ഈ റൂബിയിൽ കണ്ടെത്തിയ ഗ്രാഫൈറ്റിന്റെ ജൈവ ഉത്ഭവമാണെന്ന് തിരിച്ചറിഞ്ഞ് കാർബൺ ഐസോടോപ്പ് വഴിയാണ്. സാധാരണഗതിയിൽ ഗ്രാഫൈറ്റ് രാസപരിണാമത്തിലൂടെയും ധാതുക്കളുടെ പരിണാമത്തിലൂടെയും രൂപപ്പെടാറുണ്ട്. റൂബികളും സമാനമായ സ്ഥിതിയിൽ രൂപപ്പെടുന്നവയായതിനാൽ അവയിൽ ഗ്രാഫൈറ്റ് പരിശുദ്ധി കുറയ്ക്കുന്ന ഘടകമായി കിടന്നുകൂടാറുമുണ്ട്. എന്നാൽ ഈ റൂബിയുടെ കാര്യത്തിൽ ഉള്ളിലുള്ള ഗ്രാഫൈറ്റ് ജൈവികമായി രൂപപ്പെട്ടതാണെന്ന കണ്ടെത്തലാണ് തുടർന്നുള്ള പഠനങ്ങളിലേക്ക് വഴിതെളിച്ചത്. ഈ കല്ലിൽ നിന്ന് ലഭിച്ച ഒരു കാർബൺ ഘടകമാണ് ആദിമ ജീനുകളിൽ ഒന്നിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത്. കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമായ ഗ്രാഫൈറ്റാണ് ഈ റൂബി അഥവാ മാണിക്യക്കല്ലിൽ നിന്ന് കണ്ടെത്തിയത്. ഈ കാർബൺ ജൈവികമായി ഉത്ഭവിച്ചതാണെന്ന് ഗവേഷകർ പറയുന്നു. അതായത് ഈ റൂബി രൂപപ്പെടുന്ന കാലത്ത് ഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരു മൈക്രോ ഓർഗാനിസം അഥവാ ചെറു ജീവകണത്തിന്റെ അവശേഷിപ്പാണ് ഈ കാർബൺ എന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. അലുമിനിയം ഓക്സൈഡിന്റെ സുതാര്യമായിട്ടുള്ള ഖരരൂപമാണ് റൂബികൾ അഥവാ മാണിക്യക്കല്ലുകൾ. മില്യൺ കണക്കിന് വർഷങ്ങളുടെ രാസപ്രവർത്തനത്തിലൂടെയാണ് ഇവ ഇന്ന് കാണുന്ന രീതിയിലുള്ള തിളങ്ങുന്ന വിലപിടിപ്പുള്ള മാണിക്യക്കല്ലുകളായി മാറുന്നത്. ഭൂമിയിലെ വിവിധ ടെക്ടോണിക് പ്ലേറ്റുകൾ സംഗമിക്കുന്ന മേഖലയിലാണെന്ന് ഇവയെ പൊതുവെ കാണപ്പെടുന്നത്. ഈ മേഖലയിലൂടെ പുറത്തേക്ക് വരുന്ന കൊടും ചൂടിന് ഇവയുടെ രൂപപ്പെടലിൽ നിർണായക പങ്കുണ്ട്. പൊതുവെ ചുവന്ന നിറത്തിൽ കാണുന്ന ഈ മാണിക്യക്കല്ലുകളുടെ നിറത്തിന് പിന്നിലും മറ്റൊരു രാസപദാർത്ഥമാണ് ക്രോമിയത്തിന്റെ സാന്നിധ്യമാണ് റൂബികൾക്ക് ചുവപ്പ് നിറം നൽകുന്നത്.
എത്രയധികം ക്രോമിയത്തിന്റെ സാന്നിധ്യം ഒരു റൂബിയിലുണ്ട്, അത്രമാത്രം ചുവപ്പ് ഈ മാണിക്യക്കല്ലിനുമുണ്ടാകും. മറ്റ് വിലപിടിപ്പുള്ള കല്ലുകൾ പോലെ തന്നെ ഉള്ളിലെ ഘടക പദാർത്ഥങ്ങളുടെ സാന്നിധ്യം അനുസരിച്ച് റൂബികളും പരിശുദ്ധിയുള്ളവയും പരിശുദ്ധി കുറഞ്ഞവയുമുണ്ട്. ജീവന്റെ ശേഷിപ്പ് കണ്ടെത്തിയ കാർബൺ പോലുള്ള ഘടകങ്ങൾ ഉള്ളത് റൂബിയുടെ മാറ്റ് കുറയ്ക്കും. അതോടൊപ്പം തന്നെ വിപണിയിൽ ഇവയുടെ മൂല്യവും പരിശുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പദാർത്ഥങ്ങളുടെ സാന്നിധ്യം അധികം കാണപ്പെടുന്ന പരിശുദ്ധി കുറഞ്ഞ മാണിക്യത്തിന് പൊതുവെ വിപണിയിൽ വില കുറവാണ്. പക്ഷേ ഇതേ പദാർത്ഥങ്ങളുടെ സാന്നിധ്യം തന്നെ ശാസ്ത്രലോകത്തിന് ഇവയെ ഏറെ വിലപിടിപ്പുള്ളവയാക്കിയും മാറ്റുന്നു. ഈ റൂബിയിൽ അടങ്ങിയിരിക്കുന്നത് കാർബൺ പന്ത്രണ്ട് എന്ന ഗ്രാഫൈറ്റ് ആണ്. ഓർഗാനിക് അഥവാ ജൈവിക ഘടകത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന കാർബണാണ് കാർബൺ പന്ത്രണ്ട്. മറ്റ് കാർബണുകളിൽ നിന്ന് കനം കുറഞ്ഞ ആറ്റങ്ങളാണ് കാർബൺ പന്ത്രണ്ടിനെ വ്യത്യസ്തമാക്കുന്നത്. ജീവികളുടെ സെല്ലുകൾ പ്രവർത്തനത്തിനായി കാർബൺ പരിമിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുന്നതിനാലാണ് കാർബൺ ആറ്റങ്ങളുടെ എണ്ണം കാർബൺ പന്ത്രണ്ടിൽ കുറവായി കാണപ്പെടുന്നത്. അതുതന്നെയാണ് ജൈവ കാർബൺ തിരിച്ചറിയാൻ ഗവേഷകരെ സഹായിക്കുന്നതും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.